എനിക്ക് എന്നാണെങ്കിൽ ഞാൻ ക്ഷമിക്കൂല. നിങ്ങൾക്ക് എന്നാ കുറച്ച് സോപ്പോ പെന്നോ സ്പ്രേ ഒക്കെ വാങ്ങിക്കണം. ഇതാ അപ്പൊ കൊണ്ടുവന്ന്. ശരിക്കും പേടിയാ.
പിന്നെ അതാണ്ട് ഇവിടെ ഉള്ളിൽ ഇങ്ങനെയുള്ള അമ്മക്ക് അറിയാനോ നിന്റെ അമ്മനോടും ഉപ്പനോടൊക്കെ ഇങ്ങനെയാണല്ലേ. അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ രാവിലെ തന്നെ പെട്ടി പൊളിക്കാനുള്ള പരിപാടിയിലാണ് കേസ്. നല്ല അടിപൊളി പെട്ടി വന്നിക്കണ്. ഇത് നമ്മൾ ഒരാൾ ഗിഫ്റ്റ് ആയിട്ട് അയച്ചു തന്നതാണ് എന്ന് ഞാൻ പറയുന്നില്ല. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മ ഗൾഫിൽ നിന്ന് വന്നപ്പോ ഉമ്മ ഇപ്പയൊക്കെ ഇന്നലെ വന്നിക്കണ്. അപ്പൊ ഓല് ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഷെമിയായി സാധനങ്ങൾ കിട്ടി.
ഇതൊക്കെ ഉണ്ടോ നമുക്ക്?
ആ ഇന്നലെ ഓല് വന്നതിന് ശേഷം ഷെമി പറയാ പെട്ടി പൊളിക്കാണ്ട് നമ്മൾ പോണ്ട, ഓല് ചിലപ്പം ചില സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഡോർ അടിച്ചാട്ടെ ഷെമിയെ.
ആ ഞാൻ പറഞ്ഞ.
ആ അവള് പറഞ്ഞേക്കണേ പെട്ടി പൊളിക്കാണ്ട് പോണ്ടാന്ന്. അങ്ങനെ ആവശ്യം പോരുന്നില്ല, പെട്ടി പൊളിക്കാണ്ട് മക്കൾ എന്തായാലും പോരൂലല്ലോ.
ആയിഷുവിന് അറിയൂലേ ഗൾഫ് എന്താ ഗൾഫിന്ന് വരവ് എന്താന്നൊന്നും കേട്ടോ.
ആ
പക്ഷെ പെട്ടിയിൽ എന്തോ ഉണ്ടോള് മണപ്പിക്കേക്ക.
ആ ആ അതെ പെട്ടിക്ക് കനുണ്ടോ നോക്കുക മക്കൾ. ആ വന്നു കഴിഞ്ഞ ആവശ്യത മൂന്നാല് പെട്ടി ഉണ്ട്. അപ്പൊ ഓലെ സാധനങ്ങളൊക്കെ കൊറേയൊക്കെ ആ ദാ,
ഇതാ ഇതേ കളി, ഇതാ ദാ ദാ ഇതാ ഓളെ സാധനമൊക്കെ ഓള് അന്നപ്പോ തന്നെ കവറിലാക്കി.
ആ ഞാൻ പറഞ്ഞു വരുന്ന അതിലേക്കാണ്. അപ്പൊ വെളുണ്ട്, വേറെ രണ്ട് മൂന്ന് ടീം വേറെ ഉണ്ട് മക്കള്. ആ വലിയ പെട്ടിയൊക്കെ ഇങ്ങനെ വെച്ച് കണ്ടിങ്ങനെ ഇവരെന്താക്കിയാന്നറിയതാ പെട്ടിക്ക് ഷെഫിക്ക പെട്ടി കന ആ മൂന്ന് പെട്ടി ഉണ്ടോ അങ്ങനെ ഫസ്റ്റ് മൂന്ന് പെട്ടി ഉണ്ടോ എന്നിട്ട് ഒരു കനുണ്ട് കാക്കേ, മറ്റേ മറ്റേ അറിയാ കനുണ്ട് കാക്കേ. അപ്പൊ ആവശ്യം അറിയാ തൊടണ്ട ഓൾതാണല്ലോ മറ്റേ അതല്ലേ. ഏ
അന്നെ കുറ്റം പറഞ്ഞല്ല, പൊക്കി പറഞ്ഞ.
അപ്പൊ ഏതായാലും അങ്ങനെ അങ്ങനെ പക്ഷേ ഇവള് വരുന്നില്ല. അപ്പൊ ഇവളെ പറഞ്ഞേക്കാൻ വേണ്ടിട്ട് ഓല് ഇന്നലെ പിന്നെ അശ്വിന് ഡ്രസ്സ് കൊണ്ടുവന്നിരുന്നു രണ്ട്.
പറഞ്ഞേക്കാനൊന്നില്ല കേട്ടോ, അങ്ങനെ പറയല്ല.
അല്ല ഇവളൊന്ന് സോപ്പിട്ട് ഇങ്ങാണ്ടൊന്ന് കൈകാര്യം ചെയ്യാൻ.
ആ എന്തോന്ന് എടുത്ത് കൊടുക്കണ്ടേ.
ആ
കാരണം ഇവള് പോണ അന്ന് ഞങ്ങൾ എങ്ങനാ ഇവള് ഉമ്മ ഇല്ലാണ്ട് നിക്കാന്ന് വിചാരിച്ചിരുന്നു.
ആ
കാരണം ഇവള് തീരെ കാണാണ്ട് നിന്നില്ലല്ലോ. അപ്പൊ പോണേരെ ഞാൻ നല്ലോണം പറഞ്ഞു കൊടുത്ത്, പിന്നെ ആയിഷു ഉമ്മച്ചു ഉപ്പച്ചു ഡോക്ടറെ കാണിക്കാൻ പോവാട്ടോ, സുഖമില്ലായിട്ടാണ്. അതെന്തോ അങ്ങനെ അവിടെ നിന്ന് ഇതുവരെ വരുന്ന വരെ ഒരു ബുദ്ധിമുട്ടാക്കി ചോദിച്ചില്ല.
പറഞ്ഞെടുക്ക്
പിന്നെ ഉപ്പച്ചി ഇടാന്നൊക്കെ. പിന്നെ ലാസ്റ്റ് വരാനാവുമ്പോ പരാതി ഇങ്ങനെ പറയാൻ ഉമ്മച്ചിനോട്, പിന്നെ നിങ്ങളെന്നെ കൂട്ടാണ്ട് പോയല്ലേ, കൂട്ടാണ്ട് പോയല്ലേ, അപ്പളേ ഇങ്ങനെ എന്താകില്ല.
ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്. എടുക്കാം. ആ
നമ്മളെന്തായാലും വരുമ്പോ ലഗേജിലൊക്കെ വെക്കും. ഞാൻ കുറേ വരികയും പോവുകയും ചെയ്തിട്ടല്ല കേട്ടോ. ലഗേജിലൊക്കെ വെക്കുമ്പോ സാധനങ്ങളൊക്കെ ഉള്ളിലുള്ള നമ്മ വെച്ച സ്ഥലം തന്നെ ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ ഉമ്മ എന്ത് ചെയ്ത് ഓക്കുള്ള സാധനം ഹാൻഡ് ബാഗിൽ തന്നെ വെച്ച് കാണെ എടുത്ത് കൊടുക്കാൻ വേണ്ടിട്ട് അത് അന്നപ്പോ എടുക്കുക.
തുടരുത് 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 കൊഞ്ചരുത് കൊഞ്ചരുത്.
അതാ കാണിച്ചു മമ്മാക്ക് ഇതാ തരുന്നില്ല. ഇവിടെ അങ്ങനെ ടൈറ്റായി പോയിക്കണ ഉറക്കത്ത് വരെങ്കിൽ ഇങ്ങനെ പിടിച്ച് കിടക്കുക.
എല്ലാ വരുന്നവർക്കൊക്കെ ഇന്നിപ്പോ ഇവിടെ രാവിലെ ഒരാൾ വന്ന് അവർക്കൊക്കെ കാണിച്ചു കൊടുക്കുക, പുതിയ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുക. അതൊക്കെയാണ് ഐശുവിന്റെ പരിപാടി.
മൂന്ന് ഇടുകയും ചെയ്തിട്ടോ, ഓരോരോ മണിക്കൂർ വെച്ച് മൂന്ന് ഇടുകയും ചെയ്തു.
ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്, ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്, ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്, ഡ്രസ്സ് കാണിച്ചു കൊടുക്ക് ഐശുവിന്റെ.
അശ്വിൻ എന്തൊക്കെയുള്ള ടിഫിൻ ബോക്സും ഡ്രസ്സും കൊടുത്തേക്കണം.
ഇവിടുന്ന് കാണിക്കണോ അല്ലെങ്കിൽ റൂമിലേക്ക് പോണോ? എവിടുന്ന് കാണിക്കണേ എനിക്കറിയൂല.
കൊറേ ഉണ്ടോ എന്താണ്
പെട്ടി ഉണ്ട്, കനുണ്ടോ നോക്കട്ടെ പെട്ടിക്ക്. ഞാൻ മറ്റൊരു കളിച്ചോണോ? കനുണ്ട്.
എനിക്കാണെ വെയിറ്റ് എടുക്കാൻ പറ്റൂല.
കനുണ്ട് കനുണ്ട്.
പെട്ടിന്റെ കന.
ഏ?
പെട്ടിക്ക് തന്നെ ഒരു 4-5 കിലോ.
നേരെ അമ്മ പറ്റിച്ചാണോ?
എനിക്ക് തോന്നുന്ന അങ്ങനാണ്.
ഇതുണ്ടാവോ?
ഈ ട്രോളി ഞങ്ങൾക്ക് തന്നതല്ല എന്നോല് പ്രത്യേകം പറഞ്ഞിട്ടോ.
പണ്ടേ അതല്ല. അതല്ല, ദാ ടാഗൊക്കെ ഉണ്ട്, ഗൾഫുകാരെ ടാഗ്. പിന്നെ ഇവിടെ എഴുതിക്കിന്, ഇവിടെ എഴുതിക്കിന്
സാജിദ Bahrain to Calicut.
Bahrain to Calicut എന്നൊക്കെ എഴുതിക്കൊക്കെ ചെയ്തേക്കണ്. ഗൾഫുകാരെ വെട്ടിയാണ് അല്ലേ ഷെമിയെ? ഗൾഫുകാര്
അല്ലാണ്ട് ഒരു പറ്റിക്കോ അതിന് ഇങ്ങനെ പ്രാങ്ക് നല്ലല്ലോ ചേ.
അല്ലല്ല,
കാരണം ഓരിങ്ങനെ തരണ്ടിയല്ലോ.
പ്രാങ്കൊന്നല്ല, പ്രാങ്കല്ല, don't worry, ഞാൻ സെറ്റാക്കി തരാം. അപ്പൊ ഏതായാലും നമ്മള് പെട്ടി പൊളിക്കൽ പരിപാടിയില്
ഇനി മുബാസം വിഷമിക്കണ്ട, പൊട്ടിക്കുന്നേരം ഒന്നും ഉണ്ടാവില്ല കേട്ടോ എനിക്ക്.
സ്പ്രേ ഉണ്ടെങ്കിൽ ലൈക്കുള്ളതാ കേട്ടോ. ഇപ്പളേ പറഞ്ഞത് സ്പ്രേ ഉള്ള ലൈക്കുള്ളതാ.
അങ്ങനെ ആ അങ്ങനെ ശേ തല്ലൂടണ്ട, ഞാൻ അടിക്കണ്ട്.
അല്ല ഷെമിയെ, സ്പ്രേ ഇനി അടിക്കല്ലോ, ഇനി എന്തോ മണപ്പിച്ചടിക്കലല്ലേ?
ആ ഇനി തൊട്ട് ഞാൻ
സ്പ്രേ ഇനി അടിക്കല്ലോ. ഇവിടെ സ്പ്രേ ഉണ്ടായ എന്താ ചെയ്യരുത് അറിയോ? ഇവിടെ എടുത്ത് ഞാൻ അൽമാറിയിൽ വെച്ചേക്ക, പൂട്ടിക്കാളുക.
അല്ല അല്ല കേട്ടോ, ഇവിടെ ഉള്ളൊക്കെ.
എന്നിട്ട് അടിക്കൂല, സ്പ്രേ അടിക്കൂല. എന്നിട്ട് നല്ല വേർപ്പ് മണപ്പിച്ചിങ്ങനെ എനിക്ക് അടുത്ത സ്പ്രേ കിട്ടിയാലും വേണം, എന്തിന് അൽമാറയിൽ വെക്കാന്.
ആ ആയിക്കോട്ടെ, ഞാൻ ഇനി തൊട്ട് നന്നാകാൻ മണപ്പിക്കില്ല.
ആ അങ്ങനെ കുറെ ടീമുണ്ട്. ആ ആ ആ എല്ലാം എടുത്ത് അടുക്കി, ഇനി എടുത്ത് വെച്ചൊക്കെ എടുത്ത് അടുക്കി.
അത് മേടിച്ചോ, ഇത് എനിക്കില്ല.
എന്ത് സാധനം വെക്ക് കിട്ടിക്കഴിഞ്ഞാലും ഇവിടെ പരിപാടി എന്താ അറിയോ? എടുത്ത് വെക്കുക, എന്നിട്ട് ഫ്രിഡ്ജ് മറ്റേതിലിട്ട് പൂട്ടിക്കുക, വാൾഡ്രോപ്പിലിട്ട് ഇങ്ങനെ പൂട്ടുക. ഇതാണ് ഓളെ പരിപാടി.
എന്താ ഒരു മനുഷ്യനാ
ആ അതല്ലേ ഇന്ന് വാൾഡ്രോപ്പ് നോക്കാൻ പറയാ, ഇന്ന് ഗൾഫിന്റെ പൊട്ടി പൊളിക്കുകയാണല്ലോ. പണ്ടേ ഷെമിയെ, പണ്ട് ഇപ്പൊ വരുന്നതാണ് ഇങ്ങോട്ടേക്ക്, അതല്ല ഇങ്ങോട്ടേക്ക് ഇപ്പൊ വരുന്നേ ഒരു ദിവസം ഇപ്പൊ പെട്ടി കാർഗോയിൽ വിട്ടതാ.
ഞാൻ ഒന്ന് വേഗം തുറക്ക്. പണ്ടേത്തോ ഇപ്പഴേത്തോ പറഞ്ഞിട്ട് എന്ത് ഓ എന്റെ പെട്ടിന്റെ കഥ പറയണ്ട. മറ്റേ മറ്റേ ബ്രിക്കേഴ്സ് ഇല്ലേ, അതായി ഞങ്ങൾ ഞാൻ ദുബായി പോണേരം കൈ പിടിച്ച് ആ പൊട്ടിയിട്ട് സൈഡില് ഇൻസുലേഷൻ ഉണ്ട് ഒട്ടിക്കണ ചെയ്ത്.
ഒട്ടിക്ക, കാരണം കുറെ കാലമായാലും ഗൾഫ് നിർത്തിയിട്ട്. അപ്പൊ പഴയ പെട്ടിയൊക്കെ പൊട്ടിപ്പോയിക്കിന്. അപ്പൊ ഇപ്പൊ കണ്ട് ഗൾഫിൽ നിന്ന് വരിക. അപ്പൊ സാധനങ്ങള് പിന്നെ കുറച്ച് ഒറ്റ പെട്ടിയുള്ളൂ, അത് ചെറിയ പെട്ടിയാ. അപ്പന്റെ ഡ്രസ്സും മുസല്ല അങ്ങനെ എന്തോ ചെറിയ സാധനങ്ങളേ ഉള്ളൂ. അപ്പൊ ഞാനാ കൂട്ടാൻ പോയി, കാരണം നമ്മളിങ്ങനെ കാത്തിക്കാണല്ലോ ഗൾഫുകാരിപ്പൊ വരിക ഗൾഫിൽ. അപ്പൊ നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്ന ഇപ്പൊ വരുന്നുണ്ട്, മുട്ടായി വരും.
എന്റെ ഉപ്പ എന്ന് വരും
അപ്പൊ എല്ലാവരും എന്നോട് ഭയങ്കര കാര്യമായിരിക്കും ആ ഒരു ദിവസം, ആ ഒരാഴ്ച.
ഒരാഴ്ച ഇവനെ മുമ്പിൽ താരാക്കി കൊണ്ടിരുന്നുണ്ടാവും.
കാരണം ഫുട്ബോൾ കിട്ടും, ഫുട്ബോൾ കിട്ടുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മളോട് ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരിക്കും ചെക്കന്മാർക്കൊക്കെ. അപ്പൊ ഞാനങ്ങനെ കൊല്ലോടായൊക്കെ പറഞ്ഞിങ്ങനെ പോയി നോക്കണ നേരം ഉണ്ട് ചെറിയൊരു ഫേക്കേഴ്സും കൊട്ടിയും ചെറിയൊരു ബോക്സും. എന്റെ മൂടങ്ങ് പോയി, എനിക്കൊരു സന്തോഷമില്ലാണ്ടായി പെട്ടിയല്ലാണ്ട് ഇപ്പം വന്ന്. ആ അന്നൊക്കെ നമുക്ക് അങ്ങനാണല്ലോ, പെട്ടിന്റെ ബലം നോക്കിയിട്ടാണല്ലോ നമ്മളിത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക.
അല്ലെങ്കിലും ഒരു ടൈം അതാ ഞാൻ പറയുന്നത്, അന്നൊക്കെ ഒരു ടൈമിൽ നമ്മളങ്ങനെ ഓലെല്ലാം നോക്കുക പെട്ടിമേൽക്ക് അങ്ങനെ എന്റെ നോട്ടം എങ്ങനെ
ആ അങ്ങനെ ഇപ്പൊ വന്ന ഒരു മോനേന്ന് ഞാൻ എന്ത് മോനെ, കാരണം പെട്ടില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ എന്നോട് അപ്പൊക്കെ മനസ്സിലായി, ഷെമിയെ കേക്ക്, അങ്ങനെ എപ്പൊക്കെ മനസ്സിലായി ഇത് പെട്ടില്ലാത്ത പ്രശ്നമാണ് എന്നുള്ളത്.
ഓ പൊട്ടിച്ചെടുക്കാ.
ഇപ്പൊ പറഞ്ഞു ഇപ്പൊ മറ്റേലോട് ആ ബാക്കി പെട്ടി കാർഗോ വിട്ടാ. അപ്പോഴാണ് എനിക്ക് സമാധാനമായ, പെട്ടി ഇനിയും വരാണ്ടല്ലോ എന്നുള്ളേ. വാ വാ.
ഇതൊക്കെ പൊട്ടിച്ചേന് വേഗം പൊട്ടിക്കല്ലോ.
അതെന്താ ടിഫിൻ ബോക്സോ? പൊട്ടിക്കല്ലോ കേട്ടോ, ഒന്നും പൊട്ടിക്കല്ല. പുതിയ പെട്ടികളൊക്കെ അങ്ങനെ പൊട്ടി.
ഓ, ശരിക്കും നല്ല ലാഭമാട്ടോ പ്രാവശ്യം.
അല്ല, ഇതിന്റെ ഈ റൂം
അതോ സ്കൂൾ തുറക്കാനായല്ലേ, ടിഫിൻ ബോക്സ് ഒക്കെ അഡ്മിഷൻ എടുത്തിക്കണല്ലോ.
ഷെമിയെ, റൂം എന്തായി കിടക്കുക ഷെമിയെ?
അപ്പൊ
ലൈറ്റ് ഉള്ളു ഇവിടെ.
ഇവിടെ ഇതൊക്കെ ഉള്ളൂ. പെട്ടി വന്ന് വിചാരിച്ച് ലൈറ്റ് ഇതേ ഉള്ളൂ വിടാന്ന് അത് പറയാൻ തോന്നല്ലോ.
ആ.
ശരി, റൂമൊന്നും നന്നാക്കിയില്ലല്ലോ നമ്മള്.
ആ, കാണി. അടുക്ക് ലൈറ്റ് സെറ്റ് ആക്കണ്ടേ? ഇവിടെ വെളിച്ചം വേണ്ടേ?
ഞങ്ങൾ പിന്നെ പൊതുവേ റൂം നന്നാക്കല്ലേ, എല്ലാരും ഇങ്ങനെ കെടുക്കുക, എണീക്കുക, പോവുക, അങ്ങനത്തെ ആയതുകൊണ്ട് നന്നാക്കല്ലേ കേട്ടോ.
പെട്ടി ഒളിക്ക. അതെ.
എന്ത് അതേന്ന്?
അല്ല, രാവിലെ തന്നെ എണീച്ച് ഞാൻ നമ്മൾ പെട്ടി വാങ്ങാൻ വേണ്ടി പോയതാ. ഷെമിയൊക്കെ പെട്ടി കാത്തുക്ക് വേണ്ടി ഡ്രസ് ഇവിടെ ഒന്ന് നന്നാക്കാണ്ട്.
ഇന്നലെ 4 മണിക്കാണ് ഞങ്ങൾ ഉറങ്ങിയത്.
അതെ.
പിന്നെ 2 മണിയൊക്കെ ആയപ്പോഴേക്ക് ശരിക്കും വിശന്ന്.
ആ, ഇന്നലെ ഉറക്ക് വരുന്നില്ല ഷെമിക്ക്.
അങ്ങനെ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചു.
പെട്ടിയിൽ എന്താ പെട്ടിയിൽ എന്താ ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ഉറക്ക് വരുന്നില്ലാന്ന്. അങ്ങനെ ഓള് പറഞ്ഞു എനിക്ക് വിശക്കണെന്ന്, വെറുതെ വിശക്കണെന്നൊക്കെ.
എനിക്കൊരു
എന്തിനാ അറിയോ?
അതിലങ്ങനെ ഒന്നുകൂടി ആയിട്ട് പോയാൽ
എങ്ങനെങ്കിലും നേരം വെളുത്ത് കിട്ടണല്ലോ, ഓക്ക് ഉറക്ക് വരുന്നില്ല ഇതാലോചിച്ചിട്ട്.
അന്ന് രാവിലെ ഉമ്മ പറയാ, നിങ്ങൾ ഇതിലെങ്ങനെ പോയിനെ ഇങ്ങോട്ട് കേറിക്കൂടായോ, ഞങ്ങൾ ഉറങ്ങില്ല അതിനൊന്നും.
അപ്പൊ ഏതായാലും guys, Aishu വാ. ആയിഷു, ആയിഷു,
ആയിഷ വേണ്ട, ആയിഷുള്ള കിട്ടിക്കുന്ന പിന്നെന്തിനാ ഓള്?
ആയിഷു
ആയിഷുള്ള ഞാനുണ്ട്.
ഏ ആയിഷു
ആ പക്ഷെ ഇങ്ങനെ ഞാനും വെറുതെ കാത്തിക്കണ്ട, അമ്മ കൊണ്ടാലോ ഒരു മോനും മോന്റെ മോക്കൊക്കെ കൊണ്ടുവന്നിണ്ടാവും.
മോന്റെ കമ്പിന്റെ പിന്നാലുണ്ട്.
മോന്റെ ഓക്കുണ്ട്.
മോക്കൊന്നുണ്ടോ?
ആയിഷു ബാസേ, ഒരു കാര്യം, ഒരു പഞ്ചായത്ത് നമ്മൾ മുന്നിൽ പറഞ്ഞാളാ.
എനിക്കെന്തുണ്ടോ? ഇന്ന് പറയാ, ഞാൻ എന്തോ പറഞ്ഞിക്കട്ടെ.
എനിക്കില്ലെങ്കിൽ ഇനി ക്ഷമിക്കുക, എനിക്കില്ല ഞാൻ ക്ഷമിക്കുക.
എനിക്ക് എന്നാണെങ്കിൽ ഞാൻ ക്ഷമിക്കൂല.
എന്താ നമ്മൾ നോക്കുക എന്തെന്നാണെന്ന്.
അതെങ്ങനാ ക്ഷമിക്ക? പറഞ്ഞു എനിക്കെന്തോ ക്ലൂ ഉണ്ടോ, എനിക്കെന്തോ ഉണ്ടോന്നുള്ളത്.
ക്ലൂ ഒന്നും ഇല്ല. ഇനിയിപ്പൊ എനിക്ക് എനിക്കില്ലാണ്ടായി പോയാലോ?
ഞാൻ ജെഫി 2 ദിവസം മുന്നേ എന്നോട് പറയാ, എനിക്ക് ചിലപ്പോ ചെയിനോ പാസാരോ.
ആ, അപ്പോഴേ ഇവളെ കാര്യാക്കുക. ഇല്ല, ഉണ്ടാവൂല. ഇവളെ മനസ്സിലെന്നാലും ഉണ്ടെങ്കിലോ എന്നുള്ള സാധനം ഉണ്ട്.
ഞാൻ അങ്ങനെ
ആയിഷോ, കതിനെ മുട്ടായി വേണോ?
കാര്യാക്കോ അല്ലെങ്കിൽ കൊണ്ടോന്നൊരു ഒരാൾ
എന്നാ മുട്ടായി, എന്നാ മുട്ടായി എന്നാലും ഈ ഇവക്ക് കൊടുക്കട്ടോ, സിനുവിന് കൊടുക്കട്ടോ.
ആയിഷ എന്തിനാണ് ഇത് കെട്ടുന്നവരാക്കാൻ? ഇത് തുറക്ക്.
വാ, മുട്ടായി വേണ്ടേ? ബാ ബാ ബാ.
കൂട്ടി കൊണ്ടുവന്നതിന് മുട്ടായി ഒക്കെ ഇതുണ്ടെങ്കിൽ ഓ തിന്നു. കാണിച്ചു തന്ന്.
മുട്ടായി ഇപ്പൊ തിന്നരുത് കേട്ടോ, ഇപ്പൊ തിന്നരുത്.
ആ വിളിച്ചിക്കപ്പോ
വാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. എല്ലാരും ആയോ?
തിരിച്ചേക്ക് തിരിച്ചേക്ക്
ഇവിടെ എത്ര ആളുള്ളൂ? ഞാനായി
ആ
തിരിച്ചേക്ക് തിരിച്ചേക്ക് തിരിച്ചേക്ക്. ആദ്യം നിങ്ങളല്ലേ കാണണ്ടി, ആദ്യം ഞങ്ങളാ കാണണ്ടി.
കണ്ടോ ഞങ്ങള്.
എടാ, ആദ്യം നിങ്ങള് കാണണമെങ്കിൽ എടാ ഇവിടെ ഇവിടെ അല്ല.
നിങ്ങൾ തുറന്നാ മതി.
ബാസേ, നീ മിണ്ടാതെ അടിങ്ങാ കുത്തിരുന്നോ, വീഡിയോ എടുത്താ മതി അല്ലേ?
ഞാനും എന്റെ ഭാഗം പ്രാവശ്യം ഉണ്ടോ?
ഇതാ ഇവിടേക്ക് വാ. ആടെ വന്നിട്ട് കാര്യല്ല, ആടെ ഇല്ല, ആടെ കാണൂല. എന്തുണ്ടോ?
ഓ നല്ല
ആ മോനെ, ഹൂ.
ഓ, ഷെഫിക്കുണ്ട് കേട്ടോ, അതാക്കണ്.
അല്ല, പണ്ടേത് ഇപ്പൊക്കെ അറിയാ.
ഇത് എനിക്കാ.
അതല്ല, ഇങ്ങോട്ട് നോക്ക് ഷെമിയെ, പറയട്ടെ.
അത് മിണ്ടല്ല, അത് ഞാൻ ജിമ്മിന് പോകുമ്പോഴോ.
പണ്ടേ ഇപ്പൊ വരാത്ത വന്നന്ന് പെട്ടി കയ്യില്ലാത്തതിന്റെ സങ്കടം ഇപ്പൊക്കെ അറിയാ. ഞാൻ മൈൻഡ് ചെയ്യൂല.
കൊറേ കൊറേ കാലായിട്ട് സ്മെല്ല് കിട്ടിയിട്ട്.
ഗൾഫിന്റെ സ്മെല്ല്, ഗൾഫിന്റെ സ്മെല്ല്.
സത്യം.
സ്മെല്ലാല, ഇതിപ്പ വേണ്ടിങ്ങാട്ട്.
ഇതെങ്ങനെ ഗൾഫിന്ന് സ്മെല്ല് വരുന്നത്?
ഉമ്മേ,
ആ ആയിഷൂരുള്ള
ആടുമക്കളെ, ആടുമക്കളെ സൗണ്ട് ഐഷുവിന്.
ഇതാ നോക്ക്.
ഐഷുവിന് വാട്ടർ ബോട്ടില്.
ഓ, ആശുവിന് എന്തൊക്കെ ഉള്ളേ?
ഉമ്മേ,
ഫുള്ള് ആശുവിനെ ഉള്ളു.
മോന്തെന്താകുക, മുഖം എന്താകുക?
അങ്ങനെ ആണെങ്കിൽ ഇനി ആട്ട് പോണോ വേണ്ടതെന്ന് ആലോചിക്കും.
പെൻസില്.
എന്തൊക്കെ ഉള്ളേ പഠിച്ചോനെ. നമ്മക്ക് ബന്ന് ഷെമി എന്നാ
ഇതോ?
ദാ.
ബന്ന്.
അതല്ല, ഇത് നോക്കി.
ഷെമിൻ താത്തക്ക്.
അപ്പൊ ഏതായാലും അന്റെ ആയി ഷെമിയായി നെയ്റ്റീവ് എന്നാ പിന്നെ ഇത് മറ്റേ ലെഗിൻസ് ആക്കി ഇട്ടോ.
ഇത് നൈറ്റിന്നൊന്നും പറയല്ല, ഇത് പർദ്ദ മോഡൽ ഒരു ഫ്രോക്കാണ്.
പിന്നെന്താ അതിന്റെ പേര്? അതെന്താ പറയാ? ഗൾഫിന്റെ സ്മെല്ലിലെ എത്ര കാലം.
അല്ല, പക്ഷെ ഇതെന്താ ടീഷർട്ടോ? നമുക്കതുണ്ടോ?
ആ, അത് നല്ല രസമുണ്ടല്ലോ എടേ.
ഇതനക്ക് പറ്റൂല, ഇതനക്ക് പറ്റൂല,
പക്ഷെ ടൈറ്റ് ആണല്ലോ റബ്ബേ. ഓ,
ബാസിനും പറ്റൂല.
കുറച്ചൊന്ന് എനിക്ക് പറ്റിക്കൂടായല്ല.
എനിക്ക് പറ്റൂ.
ഒന്നയ്യ
എനിക്കാകെ പറ്റൂല.
ഈ ഇതിന്റെ കുറച്ചെടാ കാണാൻ തടി തടി ഓനല്ലേ കാണാന്,
ഇറുക്കിടും.
പക്ഷെ തടി എനിക്കാ.
തടിക്കല്ല വീതി.
വീടുണ്ട്.
എനിക്ക് തടിയില്ല.
എനിക്ക് വീതിയല്ല, അതാണ് പ്രശ്നം.
എന്താ മന്നോ
അതിനൊക്കെ ഒരു ഭാഗ്യം വേണം.
സാബൂനോ?
സ്പെഞ്ച് സ്പെഞ്ച് സ്പെഞ്ച്.
എന്തേ തന്നിന്റെ പേര്? സബോഹോ, സബഹോ.
കേക്ക്.
കോപ്പിക്കോ കോപ്പിക്കോ.
ദാ, ഐഷുവിന്,
കോപ്പിക്കോ.
ഐഷുവിന് എന്തൊക്കെ
കോപ്പിക്കോ ഉണ്ട്.
കയറി.
പിന്നെ പിന്നെ മുട്ടായി ഐറ്റംസ് അല്ല. അപ്പൊ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഇത് ജെയ്ത്തെണ്ണ, ജെയ്ത്തെണ്ണ, ഒലീവ് ഓയിൽ, ഒലീവ് ഓയിൽ.
ഇനിയിപ്പോ അത് മറ്റേത് ഇതെത്തണ്ണ. ഇതെല്ലാം കൂടി ഇമ്മ അങ്ങോട്ട് ചോദിക്കൂലായിക്കൂലേ?
തിരിച്ച് പകുതി ചെലപ്പോ
ഇമ്മക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല,
മുസല്ല, മുസല്ല. മുട്ടായി, അശോക്ക് മുട്ടായി. പിന്നെ അത്തി കാരക്കല്ല. അതെന്താ കാരക്ക മിസ്സായി പോയി?
മറന്നുപോയതായിരിക്കും. ഇനി ഇല്ലാത്തതാ ചോദിക്കാം.
കാരക്കല്ല, കാരക്കയും ബദാമും ഇല്ല.
ഇതുള്ളതിലൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല.
അതെവിടെ പോയി? കാരക്കയും ബദാമും ഇല്ല, പിസ്തല്ല, സോപ്പില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പിസ്തല്ല, സോപ്പില്ല.
ആ മതി, അവർക്കുള്ള ബിൽഡപ്പ് മതി.
ആ ഓൽതാ കൊണ്ടുവന്ന്.
പെർഫ്യൂമും ഇല്ല.
സ്പ്രേ അതില്ല,
അല്ല, നീ വലിയ പറഞ്ഞില്ലല്ലോ.
സ്പ്രേയും ഇല്ല, ഒരു ഒൽക്കയില്ല. ഒരു കൊണ്ടുവന്ന എന്താ? നാരങ്ങ മുട്ടായി.
നാരങ്ങ.
അത് തിന്നതിന്റെ ബാക്കിയായിട്ട് വെച്ചാന്ന് ഒരു പെണ്ണർക്കില് വാങ്ങി വെച്ചൂടായിനോ?
ആ ഒന്നുണ്ടാ ഒരു കഷ്ടം. ആ ബാസേ,
എന്തെല്ലാം
ഷെമിയോട് പല ചോദിക്കും, എന്റെ വാപ്പ വന്ന് കൊണ്ടുവന്നത്.
എന്നാ എനിക്ക് എന്റെ അപ്പ വന്നിട്ടാട്ടോ. എന്റെ അപ്പ എന്താ തന്നെ?
അല്ല, ഓൻ പറയാ ടൈറ്റുള്ള ടീഷർട്ട്,
എന്റെ അപ്പ വന്നിട്ടാ.
അഴക്ക് ഐശോ ഞങ്ങൾ.
പറ്റാത്ത ടീഷർട്ടും ലോഡ് കൂട്ടിക്കോ.
ആദ്യം ചക്കർ ഷൂസൊക്കെ ഉണ്ടായിരുന്നു. ചക്കർ ഷൂ എനിക്കറിയോ?
സ്ഥലം കൊടുക്കാൻ എനിക്കറിയാത്ത എന്തുണ്ടോ നിന്നെ പഠിപ്പിക്കണേ?
ചക്കർ ഞാൻ കാത്തിക്കല്ലേ ചക്കർ ഷൂസിന്. അത്
അല്ല, നിങ്ങൾക്ക് എന്നാ കുറച്ച് സോപ്പോ പെന്നോ സ്പ്രേ ഒക്കെ വാങ്ങിക്കണം. ഇതാ അപ്പൊ കൊണ്ടുവന്ന്
പെന്നിന്റെ ഇതിനാ
അതന്നെ.
കുട്ടിക്ക് സ്കൂൾ ചേർമ്പോ കൊണ്ടുപോയി കണക്കെഴുതണ്ടേ? മറവില്ലല്ലോ നമുക്കിപ്പം.
ഒരു വിക്സ് എങ്കിലും കൊണ്ടുവരായിരുന്നു.
വെക്കണ്ടേ? ഇപ്പൊ കൊണ്ടുവന്ന് അത് ഇത്
നഖംപെട്ടി,
രണ്ട്
ആരെയാണ്?
നൈൽ കട്ടർ
ബണ്ണോ രണ്ട് അത്തിയോ ഇച്ചിരി ലെയ്ത്തും കായ ചടിച്ച് ഞങ്ങൾക്ക്.
മതി.
അപ്പൊ ഇതാ കാണുന്നത് പെട്ടിന്റെ അവസ്ഥ.
ഷെമിയെ, ഓല് പണിക്ക് പോയല്ല കുട്ടിയോ, ഓല് ഓല മോളടുത്തേക്ക് പോയതായിരുന്നു, പോയി വന്നതാ.
ഇങ്ങനല്ല പറഞ്ഞ, അങ്ങനെ പറയാനെന്നാല് ഇപ്പം കുടുംബകലഹം ഉണ്ടാക്കുക.
ആ ഇവിടെ എന്തൊക്കെ പറഞ്ഞു, ഞാൻ ഇവിടെ ഉള്ളെടുക്കാൻ നോക്കിയാ. ആ അന്റെ ഉള്ളിൽ ഇങ്ങനെ കണ്ടായില്ലേ?
ഞാൻ എൻ്റെ കൂടെ എടുക്കാൻ നിൽക്കണം.
നീ വല്ലാരച്ചൻ കേട്ടോ, ഇവിടെ വല്ലാ സാധനം കേട്ടോ.
ആ,
അന്നെ മനസ്സിലായല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ.
എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്.
ആ
ഞാനോ പറഞ്ഞ കൂടി.
അന്റെ ഉള്ളെടുത്താ, അവളെ ഉള്ളെടുത്താണ്.
എനിക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, കൂടി കൊടുത്തത്.
ഇതെനിപ്പോ പ്രശ്നാവോ?
ഞാൻ
ശരിക്കും പേടിയാ.
പിന്നെ അതാണ്ട് ഇവിടെ ഉള്ളിൽ ഇങ്ങനെയുള്ള അമ്മക്കറിയാനോ.
ഇതെന്ത് ചെയ്യാറിയോ? ഇത്
എന്നെ തട്ടാനുള്ള വയ്യ, ഒരു വയ്യ നോക്കിയിട്ട് നടക്കായി രീതി കൂടി ഇറക്കിയാണ്.
ഞാൻ നിങ്ങളെ ഓഡിയൻസിന്റെ മുന്നിൽ ഇവിടെ യഥാർത്ഥ രൂപം കൊണ്ടുവന്നപ്പോ
ഇത് ശരിക്കും ബേജാറാണ് കേട്ടോ.
ഇനി ബേജാറായിട്ട് കാര്യമല്ല.
ഇത് ഷോർട്ടാക്കി ഞാൻ ഗ്രൂപ്പിൽ കിടന്നാ പറയുന്നത്, ഫാമിലി ഗ്രൂപ്പിൽ.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ? നാലാളറിയട്ടെ, ഇനി വെച്ചെടുക്കാനാവില്ല. എന്തായി?
അനക്ക് നല്ലോണം പറഞ്ഞാ പോരെ, ഞാൻ മാറി തരൂലേ? ഇനി എന്തിനങ്ങനെ കലഹത്തിൽ എന്നെ വിടണേ, ഒഴിവാക്കണേ?
ഇനി അന്നായിട്ട് നടക്കൂല, ഏത് നടക്കൂല, ഒന്നും പറയാനില്ല.
എന്തെങ്കിലും പറയാണ്ടെങ്കിൽ
ഒന്നും പറയാന, ഞാനോ പറഞ്ഞപ്പോ കൂടി കൊടുത്തന്നേ ഉള്ളൂ.
ഇനി ഇത് നടക്കൂല, നടക്കൂല. ആ അന്റെ ഉൾഭാഗം ഇപ്പോഴല്ലേ എനിക്ക് കിട്ടിയ. ഇതുവരെ ഞാൻ വിചാരിച്ചു എന്നോട് മാത്രമേ എനിക്കുള്ളൂ, നിന്റെ അമ്മനോടും ഉപ്പനോടൊക്കെ എനിക്ക് ഇങ്ങനെയാണല്ലേ. മതി മതി,
എന്ത് മതി, സാധനമൊന്നും വേണ്ടേ?
സാധനം വേണോ, സാധനം വേണോ, ബാക്കി മതി.
പണി പറഞ്ഞ കൊണ്ടുപോല്ലെങ്കിൽ പോവാണെങ്കിൽ പെട്ടിനുള്ളിലെ
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ പെട്ടിന്റെ ഉള്ളിലത്തെ കഥകൾ, ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ വെള്ളം ഉള്ളിലത്തെ കഥകളും ഇപ്പൊ പുറത്തായി നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ഇനി ഞങ്ങള്
നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാനൊരു തമാശക്ക് ഇവൻ പറഞ്ഞപ്പോ ഞാനും കൂടിനേ ഉള്ളൂ.
തമാശയായിട്ട് തോന്നുന്നു.
അങ്ങനെ തോന്നിയില്ല.
പോടാന്ന് എനിക്ക് അടക്കടാ ഇനി
അല്ല, ഇതിങ്ങനെ ഡെയിലി വാങ്ങുക, അതല്ല പൈസ സാധന.
വേണ്ടാന്ന് പറയും.
പിന്നെ പിന്നെ വാങ്ങുക. ഇത്
ഓ ഇവിടെ
ഒരാൾ എന്തെങ്കിലും തന്നാ മാണ്ടാന്ന് പറയരുത്.
ഇനി എന്തായാലും വാങ്ങും, ഞാൻ അടക്കട്ടെ, ഇവിടെ എന്തായാലും വാങ്ങും.
എനിക്കിതന്നാണ്ടോ പല്ലില്ല. അതല്ല ഇവിടെ തുടങ്ങി ഒക്കെ ബുക്ക് അതൊക്കെ കെട്ടിയിട്ട് എനിക്ക് ബുക്കാ അവള് ചോദിക്കുന്നത്.
ബുക്ക്.
എനിക്ക്
അപ്പൊ ഏതായാലും നാളെ കാണല്ലേ.
ഇതെന്തായാലും ചർച്ചാ വിഷയാവും, ചർച്ചാ വിഷയാവും.
മുബാസ് എന്തേതാടോ?
അല്ല, കാര്യത്തിൽ പറഞ്ഞ
എന്റെ ഇനി ഇങ്ങനെ തുറന്ന് പറയരുതായിരുന്നു.
എന്തേ?
വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കണ്ടേ?
ഇങ്ങനെ തുറന്ന് പറയരുത്. അതാണ്. അതെ അതെ, ഒരു മര്യാദ കാണിക്കണ്ടേ?
ആ, തോണ്ടണ്ടെന്നെ
ആ, അവിടെ ഞാൻ കാണൂല.
സമയം തോണ്ടിക്കൂടേനോ?
ക്യാമറ കാണുവേ.
ഇവനെല്ലാം തിന്നുണ്ട് കേട്ടോ, വില ഉള്ളാന്ന് പറഞ്ഞ്. ഹലോ, ഇനി ഞങ്ങളതൊക്കെ ഒന്ന് എടുത്തക്കട്ടെ. കലഹം ഇല്ലാണ്ടിരിക്കാൻ ആയിരിക്കും. ഞാൻ നിങ്ങൾക്ക് അറിയാലോ എന്റെ കാര്യം, എന്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാം.
ഓ, എല്ലാം പറഞ്ഞിട്ട് അവസാനം ഇന്നെ അങ്ങക്ക് അറിയാലോ.
അത് പറഞ്ഞാ തീർന്നല്ലോ.
അതിനി വേറെ ആളെ പോയി നോക്കിയോ. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ, ബൈ ബൈ, ടാറ്റ, ബൈ ബൈ പറഞ്ഞ.
ഇൻഷാ അല്ലാ കാണട്ടോ.
അതല്ല,
അറിയോ?
ആ, എന്റെ ഫ്രണ്ടിന് കൊടുക്കാനാ.
കറക്റ്റ്.
ഇതൊക്കെ ടീഷർട്ട് കൊണ്ടുവന്നത് അങ്ങനെയാണ്.
അതല്ല. അതല്ല, ഞാൻ പറഞ്ഞു മുബാസ് എന്നെങ്കിൽ ഇട്ടോക്കോ, പറയോ കൊടുക്കാണ്ട് എനിക്ക് വേണോ, അതിട്ടിട്ട് അറവുകാരെ മതി. ദേശാടോ കഴിക്ക്.
ഓൾക്ക് കുറച്ചിന്റെ അപ്പുറം എത്ര കാലം നിന്നു ഓൾക്ക് അറിഞ്ഞൂടെ? ഇപ്പൊ തടി കുറഞ്ഞതല്ലേ? ദിവസം എടുത്തോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനമൊക്കെ. ഗോൾഡൻ
നമ്മ കിട്ടിയാലോ?
ഗോൾഡൻ ആരോ നെഞ്ചിലെ ആരോ നീ ഇല്ലാതെ എൻ ലൈഫിൽ റൊമ്പ സാഡോ.
നല്ല രസമുണ്ടോ?
അങ്ങനൊക്കെ ആയിക്കെന്ന് വിചാരിക്കാ നോക്കട്ടെ പാട്ട്.
നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ?
പരിപാടിക്കാൻ പോയാ
പ്രോഗ്രാംസിന് മാത്രം ഇടാൻ പറ്റിയ ഡ്രസ്.
കഴിക്ക്, കണ്ടൂടാ അങ്ങനെ.
ഇനി തനിക്ക് പറ്റിയ നോക്ക്. എനിക്ക് പറ്റിയില്ല, പിന്നെ ചെയ്യാനില്ലല്ലോ. തനിക്ക് പറ്റുമോ?
ഈ ഭാഗ.
ടോക്ക് ടോക്ക്, ഞാൻ ഇട്ട് വാ, ഞാൻ ഇട്ട് വാ.
ആ, ഉം, ആ.
ആ ആ ഓ ആ ഓ, ഞാൻ ഇട്ട് വാ.
അതും വേണം അറിയാം. ഞങ്ങൾ തന്നെ ഇങ്ങനെ ഇതാക്കല്ലേ.
ഓ, ഇട്ട്.